അയ്യപ്പൻകോവിൽ ഉപ്പുതറ മേഖലകളിലെ ക്ഷീരകർഷകർ പ്രതിസന്ധിയിൽ. കഠിന വേനലിൽ തീറ്റപ്പുല്ല് ക്ഷാമവും കാലിത്തീറ്റയുടെയും വൈക്കോലിന്റെയും വിലവർധനവും സാധാരണക്കാരായ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. സർക്കാരിൽ നിന്നും അടിയന്തര ഇടപെടൽ ക്ഷീരമേഖലയിൽ ഉണ്ടായില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകും.
വേനൽ കടുത്തതോടെ തീറ്റപ്പുൽ ക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. കാലിത്തീറ്റ ക്ഷീര ഉൽപാദന സംഘങ്ങളിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്നത് 1450 രൂപയ്ക്കും മറ്റു കടകളിൽ നിന്നും വാങ്ങിയാൽ 1550 രൂപയ്ക്ക് മുകളിലുമാണ്. കൂടാതെ വൈക്കോലിന് 350, 400 എന്നിങ്ങനെയാണ് വില. വേനൽ ചൂട് കൂടിയതോടെ പാലുൽപാദനവും ഗണ്യമായി കുറഞ്ഞു.
പാലുൽപാദനം കുറഞ്ഞു, ഓക്കയ്ക്ക് വില കൂടുതൽ, ജീവിക്കാൻ നിവൃത്തിയില്ല, പണിയില്ല. ഈ പാല് കൊണ്ട് ജീവിക്കുന്ന ഞങ്ങളായിരുന്നു. പാല് തീർത്ത് കുറഞ്ഞതിനാൽ ഞങ്ങളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. വെള്ളമില്ല, കുളിപ്പിക്കാനും കുടിക്കാനുമൊക്കെ വെള്ളമില്ല. പാല് കുറഞ്ഞു. 10-13 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം 1 ലിറ്റർ 1.5 ലിറ്റർ പാലേലായി. പശുക്കളങ്ങനെ പട്ടിണിയിലാണ്. കച്ചി മേടിച്ചതിന്റെയും കടം സൊസൈറ്റി കൊടുക്കാനുണ്ട്. ഓക്ക എടുത്തതിന്റെയും കടമാണ്. അത് തീർക്കാനും പാല് കൊടുക്കാനുള്ള പാലുമില്ല. കൂടുതൽ ചിലവ്.
ക്ഷീരമേഖലയിലെ പല കർഷകരും ക്ഷീരോത്പാദക സംഘങ്ങളിൽ നിന്നുമാണ് സബ്സിഡിയിൽ കാലിത്തീറ്റ വാങ്ങുന്നത്. എന്നാൽ പല കർഷകർക്കും കാലിത്തീറ്റയുടെ വിലവർധനവ് താങ്ങാൻ കഴിയുന്നില്ല. വരുമാനത്തേക്കാൾ ചിലവേറുന്നതാണ് ക്ഷീരമേഖലയിൽ നിന്നും കർഷകരെ പിന്നോട്ട് വലിക്കുന്നത്. സർക്കാർ തലത്തിൽ ക്ഷീരകർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്.